ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് വീണ്ടും രേണു സുധിയാണ്. രേണു സുധി ഓരോ ദിവസവും പുതിയ പുതിയ കണ്ടന്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിലേക്കുള്ള എൻട്രിക്ക് വേണ്ടിയാണോ ഇങ്ങനെ കണ്ടന്റുകൾ ഉണ്ടാക്കുന്നതെന്നറിയില്ല. അറിയാതെ വായിൽ നിന്ന് വീഴുന്നതെല്ലാം അബദ്ധങ്ങളായിക്കൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ നമുക്ക് രേണു സുധി പുതിയതായി പറഞ്ഞ കണ്ടന്റ് എന്താണെന്ന് നോക്കാം. സുധി മരിച്ചതിന് ശേഷം രേണുവിന് വീട് വെച്ചു കൊടുത്തത് ഫിറോസ് എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിലായിരുന്നു. വീട് നല്ല രീതിയിൽ വെച്ചു കൊടുത്തു. അപ്പം അതിനകത്ത് അവർക്ക് ഫർണിച്ചർ അടക്കം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെയായിരുന്നു. അന്ന് പാല് കാച്ചും അതിൻ്റെ വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാണുകയും അറിയുകയൊക്കെ ചെയ്തിരുന്നു. പല കാര്യങ്ങൾ പുതുതായി രേണു തൻ്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്, ഏതോ ഒരു ചാനലിന് ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട് വീടിന് ചോർച്ചയുണ്ടോ എന്ന്. അപ്പം വീടിന് ചോർച്ചയുണ്ടോ എന്ന് ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന ആള് ചോദിക്കണമെങ്കിൽ ആ ഒരു സംഭവം രേണു പറഞ്ഞ് എവിടെയൊക്കെയോ അത് സ്പ്രെഡ് ആയിട്ടുണ്ടായിരിക്കും. ഈ ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ആളത് ചോദിക്കണമെങ്കിൽ അവർ തീർച്ചയായും ഇങ്ങനൊരു കണ്ടന്റ് അങ്ങോട്ട് ഇട്ടു കൊടുത്തതിന് കാരണം അവരെ ഈ വീഡിയോക്ക് നല്ല റീച്ച് ഉണ്ടാകണം. രേണു രേണുവിന്റെ വായിൽ നിന്ന് ഇതിന് മറുപടിയായിട്ട് എന്തെങ്കിലും അബദ്ധങ്ങളെ വരുള്ളൂ എന്ന് അവർക്കറിയാം. അത് സോഷ്യൽ മീഡിയയിലൂടെ റീച്ച് ആവുമെന്നും അവരുടെ ഇന്റർവ്യൂ അവരുടെ ചാനലും ഇന്റർവ്യൂവും റീച്ച് ആവും എന്ന് കരുതിയിട്ട് തന്നെ അവർ മനഃപൂർവ്വം ഒരു വാക്കങ്ങോട്ട് ഒരു ചോദ്യം അങ്ങോട്ട് ഇട്ടു കൊടുക്കുകയായിരുന്നു. അതിന് രേണു അതേ തരത്തിൽ തന്നെ മറുപടി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രേണു പറഞ്ഞത് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. അപ്പം
അത് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന. നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയും, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. ആ, അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. ആ മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ.
അപ്പോൾ രേണു ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ചോരുന്നുണ്ട്, ഋതപ്പൻ, രേണു കിടക്കുന്നിടത്തല്ല ഋതപ്പൻ കിടക്കുന്ന മുറിയിലാണ് ചോരുന്നത്. ഇത് ഇങ്ങനെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അങ്ങ് വൈറലായി ഓടിക്കൊ വൈറലായിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് വെച്ചു കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന് ഇത് കാണാനിടയായി. അപ്പം അദ്ദേഹത്തിന് ഇത് കണ്ട് ഒരുപാട് മനസ്സ് വിഷമമുണ്ടായി. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കംപ്ലൈന്റ് അവർ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു അത് ചോർച്ചയല്ല എന്ന് അതൊരു ചോർച്ചയല്ല എന്ന് ഈ വീട് വെച്ചു കൊടുത്ത ആള് തന്നെ പറയുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ കാറ്റും കൂടെ ഉള്ള സമയത്ത് ശീതമടിച്ച് വെള്ളം ഉള്ളിലേക്ക് കയറുന്നതാണ്. അങ്ങനെയാണ് ഈ വെള്ളം കയറുന്നത്, അല്ലാതെ ഇത് ചോർച്ച അല്ല. അപ്പം ഈ പറയുന്ന ഈ വീട് വെച്ചു കൊടുത്ത വ്യക്തി എന്ന് പറയുന്നത് ഇങ്ങനെ ഒരുപാട് പാവപ്പെട്ട ആൾക്കാർക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഈ സമൂഹത്തിൽ നല്ലൊരു കാര്യം ചെയ്ത് മറ്റു മറ്റെല്ലാവർക്കും തോന്നാത്ത വളരെ കുറച്ച് മാർക്ക് പേർക്ക് മാത്രം തോന്നുന്ന നല്ലൊരു കാര്യം ചെയ്തു കൊടുത്ത് നല്ലൊരു പേര് ഉണ്ടാക്കിയെടുക്കുന്ന ഒരാളെ കുറിച്ച് ഇങ്ങനൊരു നെഗറ്റീവ് കമന്റ് പറയുമ്പോൾ അവർക്ക് വീണ്ടും മറ്റുള്ളവരെ സഹായിക്കാനുള്ള താല്പര്യമാണ് കുറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം.
നമസ്കാരം. ഇതിനു മുമ്പൊരു വീഡിയോ നിങ്ങൾ കണ്ട്, Renu Sudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത്, വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മൾ അതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മൾ
അപ്പൊ ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി തന്നെ പറയുന്നുണ്ട്, ഈ രേണു പറയുന്നത് പച്ച കള്ളമാണെന്നാണ് നമ്മൾ അദ്ദേഹം പറയുന്നത് കേട്ടത്. പക്ഷെ ഉണ്ടെങ്കിൽ തന്നെയും അത് ഇത്രയും ഒരു വലിയൊരു നല്ല സൗകര്യമുള്ള സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ നല്ലൊരു വീടാണ് അവർ വെച്ചു കൊടുത്തത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ അത് ഇപ്പൊ രേണുവിന് വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, രേണുവിന് അത് ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. ഇത്രയും നല്ലൊരു ഉപകാരം ചെയ്തു കൊടുത്ത ഒരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നു നിന്ന് ഇങ്ങനെ അതും കള്ളം പറയുന്നത്, ചോരുന്നു എന്ന് പറയുന്നതും കാറ്റ് മഴ പെയ്യുമ്പോൾ കാറ്റടിച്ച് വെള്ളം അകത്തേക്ക് കയറുന്നു എന്ന് പറയുന്നത് രണ്ടും വ്യത്യാസമുണ്ട്. ഇപ്പോൾ മഴ പെയ്യുമ്പോൾ വെന്റിലേഷൻ വഴി ഭയങ്കര ശക്തമായ കാറ്റുള്ള ദിവസങ്ങളിലെല്ലാം വെന്റിലേഷൻ വഴി ഷീറ്റൊക്കെ മുകളിലിട്ട വീടാണെങ്കിൽ കൂടിയും വെന്റിലേഷൻ വഴി കാറ്റ് വെള്ളം അകത്തേക്ക് വരുന്നുണ്ട്. അതെല്ലാ വീടുകളിലും ഉള്ള കാര്യമാണ്.
വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷേ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ ടി വി ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, T V, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്.
ഈ വീഡിയോയിൽ ഇദ്ദേഹം പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഫ്ലോറിംഗ് വർക്കും മറ്റുള്ള വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് അവിടെ വന്ന് നിന്ന് കഷ്ടപ്പെട്ട് പണി ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്.
ഞാൻ അങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം
അപ്പം ഈ പണി ചെയ്ത ആൾക്കാരുടെയൊക്കെ ഈ വർക്കിന് പോലും ഒരു വില ഒരു വില കൽപ്പിക്കാതെയാണ് രേണുവിന്റെ ഈ ഒരു ഇന്റർവ്യൂ ഇന്റർവ്യൂ കൊടുക്കേണ്ട ആവശ്യം രേണുവിന് ഒട്ടുമില്ലായിരുന്നു. അത് മാത്രമല്ല, അതൊരു സത്യമായ സംഭവവുമല്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അത് അതിനെ ഈ കുറിച്ച് ഇങ്ങനൊരു കള്ളപ്രചരണം നടത്തിയത് വളരെ മോശമായി. രേണു ഓരോ ദിവസവും കഴിയും തോറും രേണുവിന്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ് എന്നാണ് നമ്മൾ ഇങ്ങനെ ഈ ഈ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഓരോ വീഡിയോകളും നമ്മൾ കണ്ടും അതിന്റെ പ്രതികരണങ്ങളും ഓരോന്നും കണ്ട് മനസ്സിലാക്കുമ്പോൾ രേണുവിന്റെ സ്വഭാവവും രേണുവിന്റെ ഐഡന്റിറ്റി ഇതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ വീട് പാല് കാച്ചുന്ന സമയത്ത് അവർ പറയുന്നുണ്ട്, വീട് വെറുതെ ഒരു ഹൗസ് വാമിങ് നടത്തി അങ്ങ് പോവുകയല്ല അവർ ചെയ്തത്. Furniture, T V, dining table, kitchen cupboard, bedroom cupboard, table, അങ്ങനെ സർവ്വ സാധനങ്ങളും, അങ്ങനെ എല്ലാ സാധനങ്ങളും ഈ വീട്ടിനകത്ത് ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഹൗസ് വാമിങ്ങിനായിട്ട് ഈ വീട് ഇവർക്ക് കൊടുക്കുന്നത്. പിന്നെ അവർ പറയുന്ന വളരെ വിഷമത്തോടെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ വീട് അവർ പണി കഴിപ്പിച്ചു കൊടുത്തത് സുധിയുടെ രണ്ട് മക്കൾക്കും പിന്നെ സുധിയുടെ ഭാര്യയായ രേണുവിനും പിന്നെ സുധിയുടെ അമ്മയ്ക്കും വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. അവർ പറയുന്നത് വളരെ കറക്റ്റായ ഒരു കാര്യമാണ്. അതായത് സുധിയാണ് അവിടെ ഇല്ലാതായത്. അപ്പൊ സുധിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചു കൊടുക്കുന്നത് സുധിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാർക്ക് താമസിക്കാനാണ്. ഇപ്പോൾ ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോയിലേക്ക് വീണ്ടും
വിഷമമുണ്ട്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണത്. അപ്പോഴും നമ്മൾ ആലോചിക്കും, എന്താ ഭയങ്കര ഇത്. എനിവേ, ഞാൻ കൂടുതൽ പറയുന്നില്ല. കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും. ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലാന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതി.
ഫ്യൂസ് പോയാലോ, അതെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്ലോക്ക് വീണാലോ, അതല്ലെങ്കിൽ മോട്ടർ അടിച്ചു പോയാലോ, അങ്ങനെ എന്ത് കാര്യത്തിന്, അതായത് ലോക്കൽ ലോക്കലായി ലോക്കലായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യേണ്ട മെയിൻ്റനൻസിന് വരെ ഈ ടീമിനെ ഇവർ വിളിച്ച് ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. ഇങ്ങനെല്ലാം ബുദ്ധിമുട്ടിച്ചത് പോരാഞ്ഞിട്ടാണ് ഇവരിങ്ങനെ ഈ പബ്ലിക് ഒരു ഒരു ഇന്റർവ്യൂവിൽ വന്ന് പബ്ലിക്കായിട്ട് ഇവരെ കുറിച്ച് കുറ്റം പറഞ്ഞത്. വളരെ മോശമായി പോയി. നമ്മൾ വരുന്ന വഴി മറക്കരുതെന്നാണ് എനിക്ക് ഇങ്ങനൊരു വാക്ക് പറഞ്ഞ് നിർത്തിയത് കൊണ്ട് അദ്ദേഹത്തെ പോലുള്ള അദ്ദേഹത്തെ പോലുള്ള വ്യക്തികൾ ഇനി മറ്റുള്ള പാവങ്ങൾക്ക് ഇതുപോലുള്ള വീട് വെച്ചു കൊടുക്കുന്ന പണി നിർത്തി എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് പറയുന്നത്. അപ്പോൾ ചിന്തിച്ചല്ലെങ്കിൽ അവരുടെ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ അറിയില്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള നെഗറ്റീവുകൾ വരും എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ അത് ഇഗ്നോർ ചെയ്യുക, ആ ക്വസ്റ്റ്യൻ ഇഗ്നോർ ചെയ്യുക. എനിക്കൊന്നും അതിനെക്കുറിച്ച് പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞ് ഒഴിവാകുക. മറ്റുള്ളവർക്ക് കിട്ടുന്ന നന്മകളെ ദൈവത്തെ ഓർത്ത് നിങ്ങളായിട്ട് ഇല്ലാ ഇല്ലാതാക്കാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.